NEW & FRESH-ന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങളേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനൊരു പതിനൊന്ന് കിലോ കൂവ വാങ്ങിയിട്ടുണ്ട്. ഏകദേശം കിലോന് എൺപത് രൂപ ലെവലിലാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ കൂവ വെച്ചിട്ട് നല്ല അടിപൊളി കൂവപ്പൊടി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. കാരണം നമ്മൾ പുറത്തുനിന്ന് പൊടിയൊക്കെ വാങ്ങുമ്പോൾ ചിലപ്പോൾ കറക്റ്റ് പൊടി തന്നെ ആയിക്കോളാം, മിക്സിങ് ഒക്കെ ഉണ്ടാവും. ഞാൻ തന്നെ കഴിഞ്ഞ വർഷം വാങ്ങിയിട്ട് അത് അത്ര ടേസ്റ്റ് ഒന്നും തോന്നിയില്ല. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ പതിനൊന്ന് കിലോ കൂവ പൊടിച്ച് എത്ര കിലോ നമുക്ക് കൂവ കൂവപ്പൊടി കിട്ടുന്നുണ്ടെന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ പ്രോസസ്സ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ കൂവ നേരാക്കണ പരിപാടിയിലാണ് ഭാര്യ അമ്മയൊക്കെ. അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് നമ്മളിതേപോലെ ആദ്യം ഫുള്ള് വൃത്തിയാക്കി വെക്കണം.
അപ്പോൾ നമ്മുടെ കൂവയൊക്കെ ഇപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കണ പ്രോസസ്സിങ്ങിലാണ്. ഇത് കഴുകി ഇന്ന് വാരാൻ വയ്ക്കും. നാളെ നമ്മുടെ അടുത്ത് തന്നെ കുറച്ച് ദൂരമുണ്ട് ഒരു മില്ലുണ്ട്, അവിടെ കൊണ്ടുപോയിട്ട് നന്നായിട്ട് അരച്ചു കൊണ്ടുവരും. എന്നിട്ടാണ് നമ്മൾ ബാക്കിയുള്ള പ്രോസസ്സിങ്ങൊക്കെ സ്റ്റാർട്ടാവുള്ളൂ. അപ്പോൾ നമുക്കിന്നത് കഴുകിയിട്ട് വാരാൻ വയ്ക്കുകയാണ്, നാളെയാണ്. അപ്പോൾ നാളത്തെ വീഡിയോയിൽ നമുക്ക് ബാക്കിയുള്ള ഇതിൻ്റെ വർക്കൊക്കെ എടുക്കാം. അപ്പോൾ നമ്മളിന്ന് ഈ കൂവ മില്ല് കൊണ്ടുപോയിട്ട് അരച്ചിട്ട് കൊണ്ടുവരാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ആ പ്രോസസ്സിങ് എങ്ങനെയാണെന്നുള്ളത് അവിടെ ചെന്നിട്ട് കാണാം മില്ലിൽ. അപ്പോൾ ഞാൻ ഇത് കൊണ്ടിട്ട് വേഗം അരച്ചിട്ട് നമുക്ക് വരാം. ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ കുറച്ച് വായവട്ടമുള്ളൊരു ചെമ്പ് എടുക്കുക. ഇതിൽ മുക്കാ ഭാഗം വെള്ളം നിറയ്ക്കുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഒരു ഈരഴത്തോർത്ത് ഇതേപോലെ ഇതിലേക്ക് ഫസ്റ്റ് വെക്കുക. ഇതാണ് ഇതിൻ്റെ ഫസ്റ്റ് പ്രൊസീജിയർ. ഇനി നമുക്ക് ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമ്മൾ ഈ അരച്ച കൂവ ഇതിലേക്ക് കുറേശ്ശെ ഇട്ടിട്ട് വേണം നമുക്കിത് പിഴിയാൻ. ഒരു കയറെടുത്തിട്ടൊന്ന് നന്നായിട്ട് കെട്ടുക. എന്നാ എന്താ വെച്ചാലേ ഇത് പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തൂങ്ങുകയോ അഴിഞ്ഞു വീഴണ പ്രശ്നമൊന്നും വരില്ല. അപ്പോൾ സുബിക്കുട്ട കുറേശ്ശെ ഇതിലേക്ക് ഇട്. കളയണ്ട കേട്ടോ, കുറച്ചും കൂടി ഇട്. നമ്മളിങ്ങനെ പിഴിഞ്ഞിട്ട് വേറെ പാത്രം വയ്ക്കുക ഇതിൻ്റെ ചണ്ടി ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. നന്നായിട്ട് നമ്മുടെ വെള്ളം ഏകദേശം തോർത്തുണ്ട് ടച്ച് ചെയ്യണ ലെവലിൽ വേണം നമ്മൾ തോർത്തുണ്ട് കെട്ടാൻ. എന്നാലേ നമ്മൾ ഈ വെള്ളം കൂട്ടിയിട്ട് വേണം ഇത് പിഴിയാൻ. ഇവിടെ കറക്റ്റ് അത് ഫില്ലായിട്ട് വരുള്ളൂ കേട്ടോ. ഇതിലേക്ക് എടുത്തോ.
അപ്പം നമ്മുടെ ഈ പാത്രത്തിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ നിറഞ്ഞു വരും നമ്മളിത് പിഴിയുന്നതിനനുസരിച്ചിട്ട്. അപ്പം നമ്മളത് വേറൊരു എക്സ്ട്രാ ചെമ്പ് വെച്ചിട്ട് ഇതേപോലെ മുക്കിയിട്ട് അതിലേക്ക് ഒഴിക്കണം. ആ ആ ആ നമ്മുടെ കൈമിലാക്കണ്ട കേട്ടോ. ആ അവിടെ ഇരിക്കും, അവിടെ ഇരിക്കൂ. ഇതിപ്പോൾ നമ്മൾ നേരത്തെ മുക്കി വെച്ച വെള്ളം കണ്ടില്ലേ, ഏകദേശം ഒരു കറുത്ത കളറാണ് ഉണ്ടാവുക. കറുപ്പെന്ന് പറയാൻ വേണമെങ്കിൽ അങ്ങനത്തെ ഒരു ഡാർക്ക് ഷെയ്ഡുള്ള വെള്ളം ഉണ്ടാവുക. നമ്മുടെ ഫസ്റ്റ് നമ്മുടെ ഫസ്റ്റ് മുക്കി വെച്ച വെള്ളം കണ്ടില്ലേ, ഇപ്പൊ ഏകദേശം ഒരു കറുത്ത കളർ, ഡാർക്കിഷ് കളറായിട്ട് വരുന്നത്. ഇതിനി ഊരിയിട്ട് വേണം നമുക്കത് മാറ്റാൻ വേണ്ടിയിട്ട്. അതേപോലെ ഇപ്പം നമ്മൾ ഫസ്റ്റ് അരച്ചു കൊണ്ടുവന്ന് മൊത്തം പിഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മളിനി ഒരു പ്രാവശ്യം കൂടി ഒന്നും കൂടി ഇതേപോലെ തോർത്തുണ്ടിൽ നമ്മൾ പിഴിഞ്ഞെടുക്കും. ഫസ്റ്റിലത്തെ ഫുള്ള് കഴിഞ്ഞ് രണ്ട് ചെമ്പിലാണ് നമ്മൾക്കിപ്പോൾ നീക്കി വെച്ചത്. ഇനി നമ്മളൊരു ചെമ്പും കൂടി ലാസ്റ്റ് ഇതൊന്നും കൂടി പിഴിയുന്നുണ്ട്. എന്നിട്ട് നമുക്കതിൽ നാളെ നമ്മൾ ഇതേപോലെ ഈ ഊരി വന്ന വെള്ളം മാറ്റിയിട്ട് നമ്മളത് വെയിലത്ത് വെച്ച് ഉണക്കണം. ആ സ്റ്റെപ്പ് നാളെയാണ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഇത് ഫുള്ള് കണ്ട് പിഴിഞ്ഞെടുക്കാൻ പോവുകയാണ്. ഈ ഇല ഇടുന്നത് എന്തിനാ വെച്ചാലേ നമ്മുടെ വെള്ളം പെട്ടെന്ന് ഊറിയിട്ട് നമ്മുടെ കൂവപ്പൊടി അടിയിൽ വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഇല ഇടുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ ഇത് ഫുള്ള് വർക്ക് കഴിയാൻ പോവുകയാണ്. എന്താ ചെയ്ത് ഇനിയിപ്പോൾ കയ്യിൽ പിഴിഞ്ഞാൽ കിട്ടില്ല. അപ്പൊ നമ്മൾ ലാസ്റ്റിലത്തെ ആവുകൊണ്ട് നമ്മളിനി തോർത്തുണ്ടിലാണ് മൊത്തം പിഴിഞ്ഞെടുക്കുക ചെയ്യുക. അപ്പൊ ലാസ്റ്റിലത്തെ നമ്മൾ രണ്ടാമത് മാറ്റി വെച്ചത് പിഴിഞ്ഞിട്ടുള്ള ചെണ്ടിയാണ്. ഇനി ഇതൊന്നിനും പറ്റില്ല. ഇത് നേരെ നമ്മൾ വളമായിട്ട് എന്തെങ്കിലും ചെടികളുടെ കടക്കിൽ എന്നൊക്കെ ഇടാൻ പറ്റും. അപ്പൊ ഇതൊന്ന് പിഴിഞ്ഞ് ഇതേപോലെ വെള്ളമാക്കി നിർത്തുക ചെയ്യുക. എന്നിട്ട് നമ്മൾ നൈറ്റിൽ വെള്ളം നമ്മൾ കളയും. അപ്പോൾ നമ്മൾ ആ വീഡിയോയും കൂടി നമുക്ക് ആഡ് ചെയ്യും. മൊത്തം നമ്മളെ കയ്യിൽ കിട്ടാത്തുള്ളത് തോർത്തുണ്ടിൽ മൊത്തം പിഴിഞ്ഞിട്ട് ഇതിലേക്ക് ആക്കുകയാണ്. ഒരു രണ്ട് രണ്ടര മണിക്കൂർ നേരത്തെ വർക്കാണിത്.
നമ്മൾ ഏകദേശം ഒരു മൂന്ന് നാല് മണിക്കൂറായിട്ടുണ്ട് ഇത് ഊരാൻ വെച്ചിട്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് ഇതിലത്തെ ഈ ഇലകളൊക്കെ ഫസ്റ്റ് എടുത്ത് മാറ്റാം. ഇനി നമുക്ക് ഇതിലത്തെ ഒരു ചെമ്പിലത്തെ വെള്ളം ഒന്ന് ഊറ്റാം. ഇവിടെ പിടിച്ചോട്ടോ. ഇത് ഓരോ പാത്രത്തിലത്തെ അളവാണ് കേട്ടോ. ഇനി ഇത് ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെ വെക്കും. നാളെ കാലത്ത് നമ്മളിത് ഉണക്കുക ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്നലെ ഊറാൻ വെച്ച നമ്മുടെ കൂവപ്പൊടിയൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ അതിന് നമ്മൾ അടുത്ത പ്രോസസ്സിങ് പറയണത് ഉണക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കത് ഇതേപോലെ നമ്മൾ ടാർപ്പായിലൊരു വെള്ള തുണി വിരിച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ കൂവപ്പൊടി ഇട്ട് ഇട്ടാണ് നമ്മൾ വെയിലത്ത് ഉണക്കുക ചെയ്യുക. അപ്പോഴാണ് അത് വലിയുള്ളൂ. അപ്പോൾ നമുക്ക് കൂവപ്പൊടി ഉണക്കി കിട്ടാൻ വേണ്ടി നമുക്ക് ഈ തുണിയിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഉലർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെയും ഒരു നാളത്തെയും വെയിൽ കൊണ്ടത് ഏകദേശം ഇതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആവും. എന്നിട്ട് നമുക്ക് തൂക്കി നോക്കിയിട്ട് ഏകദേശം എത്ര കിലോ കിട്ടിയിട്ടുണ്ട് എന്ന് നോക്കാം. ഓക്കെ, നമ്മുടെ ഈ കട്ടൊക്കെ ഉടക്കിയാണ്, എന്നാലാണ് അത് ക്ലിയർ ആവുള്ളൂ. കാരണം എന്താ വെച്ചാൽ നനവ് ഇങ്ങനെ വറ്റും തോറും ഈ കട്ട ഉടച്ചിട്ടാലേ ഫുള്ളായിട്ട് ആ വെയിൽ തട്ടുമ്പോൾ നന്നായി പൊടിഞ്ഞ് കിട്ടുള്ളൂ. അപ്പം അതിന് നമ്മൾ കട്ട ഉടച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ കൂവയുടെ ഫുൾ വർക്ക് കഴിഞ്ഞ് നമുക്ക് കിട്ടിയ കൂവപ്പൊടിയാണിത്. ഇത് ഒന്നേകാൽ കിലോ ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതായത് നമ്മൾ പതിനൊന്ന് കിലോ കൂവ വാങ്ങി അതിൽ അതിൻ്റെ തൊപ്പയും ഇതൊക്കെ കളഞ്ഞ് ക്ലിയർ ചെയ്തിട്ട് നമുക്ക് കിട്ടിയത് ഒമ്പതര കിലോ ആണ്. ഒമ്പതര കിലോ നമ്മൾ ആട്ടി പിഴിഞ്ഞ് പൊടിയാക്കി കിട്ടിയത് നമുക്ക് ഒന്നേകാൽ കിലോ ആണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള കൂവപ്പൊടിയാണ്. അപ്പോൾ ഈ വരുന്ന തിരുവാതിര നമുക്ക് എൻജോയ് ചെയ്യാം.